ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നിട്ടുള്ള ഒരു വീഡിയോനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി പറയാം. ഓക്കെ,
ഞങ്ങൾ അവതരിപ്പിക്കുന്നു electro magnetic stimulation of muscles. നിങ്ങൾ 4 മണിക്കൂറോളം ജിമ്മിൽ ചെലവിടുന്നത് ഇവിടെ 20 മിനിറ്റ്സ് ഈ മെഷീൻ യൂസ് ചെയ്താൽ മതി.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നോട് അവർ ചോദിച്ചത്, ചേട്ടാ ഞാൻ ജിമ്മിന് പോകണോ, എന്തിനാ ജിമ്മിന് പോകണത്, ഈ സംഭവം ചെയ്താൽ പോരാ, അപ്പോൾ എനിക്ക് ജിമ്മിന് പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നാൽ പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, അതൊന്ന് കണ്ടു നോക്ക്.
ഈ മെഷീൻ നിങ്ങളുടെ 90% മസിൽസിനെയും ആക്ടിവേറ്റ് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് muscle toning and muscle strength build ചെയ്യാൻ പറ്റും.
പിന്നെ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിക്കൂർ എന്തായാലും ഒരാൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യൂല, ചെയ്യേണ്ട കാര്യമില്ല. ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഈ 4 മണിക്കൂറൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, പിന്നെ നമ്മൾ ജിമ്മിന് പോവാതെ ഇത് മാത്രം ചെയ്തിട്ട് ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോകുന്ന ഗുണങ്ങളൊക്കെ ഇതിലൂടെ കിട്ടും എന്ന് തെറ്റിദ്ധരിച്ച് കഴിഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരാണ്. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നത് ജിമ്മിൽ പോയാൽ തന്നെ കിട്ടുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് കാർഡിയോ സെറ്റാക്കണം, അതുപോലെ തന്നെ മസിൽ ടോണിങ് ഉണ്ടാവണം, അതുപോലെ തന്നെ ഫാറ്റ് ബേൺ ആവണം. അതിൻ്റെയൊക്കെ ഹൈ ഹൈ ആയിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് തന്നെ നടക്കുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷനും അതുപോലെ തന്നെ അഡീഷണൽ ഒരു സംഭവമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാം. കാരണം ഈ പറഞ്ഞ പോലെ മസിൽ ടോണിംഗ് ഒക്കെ ഇതിൽ കുറച്ച് ശതമാനമൊക്കെ നമുക്ക് പഠനങ്ങളിൽ കാണിക്കുന്നുണ്ട്. ഓക്കെയാണ്, കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ ഫുള്ളായിട്ട് ജിമ്മിനെ തള്ളിക്കളഞ്ഞിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവുമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ മണ്ടത്തരാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളതിനെക്കുറിച്ച് കുറ്റം പറയല്ല ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായി നമുക്ക് ഇനിയും കാണാം. Thank you.